ദേവാനന്ദന്റെ അലർച്ചയിൽ ഒരു നിമിഷം പറയാൻ വന്നത് വിഴുങ്ങിയതുപോലെ ഇരുന്നു പോയി ഹരിദാസും രഘുറാമും. നീയൊക്കെ എന്താടാ പറഞ്ഞത്? നിനക്കൊന്നും ഒന്നും അറിയില്ലെന്നോ? നിങ്ങൾ നിരപരാധിയാണെന്നോ? എല്ലാം ചെയ്തത് ഞാൻ ഒറ്റയ്ക്കാണെന്നോ? അയാൾ വെറിയോടെ അവരെ നോക്കി ചോദിക്കുമ്പോൾ അവർ അയാളുടെ മുഖത്ത് നോക്കാനാകാതെ മുഖം കുനിച്ചിരുന്നു. ആത്മാർത്ഥ സുഹൃത്ത് തന്നെയാണ്, ഇന്ന് വരെ എന്തിനും ഏതിനും കൂട്ടുനിന്നിട്ടേ ഉള്ളൂ. എന്നാൽ ഇപ്പോൾ സ്വന്തം ജീവനേക്കാൾ വലുതല്ലല്ലോ സൗഹൃദം. അവർ ഇരുവരുടെയും മനസ്സിലെ ചിന്ത ഒരുപോലെ തന്നെയായിരുന്നു. എന്താടാ പന്നകളെ, നിനക്കൊന്നും ഇപ്പോൾ ഒന്നും പറയാനില്ലേ? അയാൾ വീണ്ടും അവരെ നോക്കി ചീറിക്കൊണ്ട് ചോദിച്ചു. നീ അധികം ശോഭിക്കേണ്ട നന്ദ, എന്തായാലും നീ ചെയ്ത അത്രയും തെറ്റൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. സ്വന്തം മകളെപ്പോലും പ്രാപിച്ചവനല്ലേ നീ? ഞങ്ങൾ എന്തായാലും അത്രയും അധപ്പതിച്ചിട്ടില്ല. ദേവാനന്ദന്റെ ചോദ്യം ചെയ്യൽ ഇഷ്ടപ്പെടാത്തതുപോലെ ഹരിദാസ് പറഞ്ഞു. ഓ, അപ്പൊ ഞാൻ മാത്രമാണ് തെറ്റുകാരൻ, നിങ്ങളൊക്കെ പുണ്യാളന്മാർ. അയാൾ അവരെ നോക്കി പുച്ഛത്തോടെ ചുണ്ടുകൊട്ടി. പിന്നെ എന്തിനാടാ എന്നോടൊപ്പം ചേർന്ന് നീയൊക്കെ ആ പെണ്ണിനെ പ്രാപിക്കാൻ നിന്നത്? അന്ന് എന്നേക്കാൾ കൂടുതൽ അവളെ അനുഭവിച്ചത് നീയൊക്കെ ആയിരുന്നില്ലേ? ആ ഒരാഴ്ച മുഴുവനും അവളെ മാറി മാറി നീയൊക്കെ പങ്കിട്ടെടുത്തില്ലേ? അവളുടെ രഹസ്യഭാഗങ്ങളെ പോലെ ഇരുമ്പ് തണ്ട് കയറ്റി ഇറക്കിയത് നീയൊക്കെ ആയിരുന്നില്ലേടാ പന്നകളെ? എത്രയും നാളും കൂടെ നിൽക്കുമെന്ന് കരുതിയ കൂട്ടുകാർ തള്ളിപ്പറഞ്ഞതിന്റെ ദേഷ്യത്തിൽ ദേവാനന്ദൻ പലതും വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ദേവാനന്ദന്റെ പ്രസ്താവനയിൽ അവർ ആകെ വിളറി വെളുത്തു നിന്ന് പോയിരുന്നു. തങ്ങളുടെ മക്കൾ ഇതൊക്കെ കേൾക്കുന്നുണ്ട് എന്നോർത്തതും അവർക്കവരെ മുഖമുയർത്തി ഒന്ന് നോക്കാൻ പോലും കഴിഞ്ഞില്ല. പിന്നെ ഈ ദേവാനന്ദൻ അവളെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അത് അവളോടുള്ള ദേഷ്യം കൊണ്ട് തന്നെയാ. എന്നെ ചതിച്ചവളുടെ മകളോടുള്ള പക അത് തന്നെയാ ഞാൻ അവളോട് തീർത്തത്. ബാക്കി ഞാൻ ഉപദ്രവിച്ചവളുമാരൊക്കെയും ഞാനുമായി ഒരു ബന്ധവും ഇല്ലാത്തവളുമാരാണ്. പക്ഷെ നീയൊക്കെയോ? നീയൊക്കെ ചെയ്തത് നിന്റെ ഈ മക്കൾ അറിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും സംഭവിക്കാന്ന് ഞാൻ പറയണ്ടല്ലോ. അതും പറഞ്ഞുകൊണ്ട് അയാൾ അവരെ പുച്ഛത്തോടെ ഒന്ന് നോക്കി. അയാളുടെ ആ പറച്ചിൽ രഘുറാമും ഹരിദാസും ഒരു നിമിഷം ഒന്ന് പതറി. തങ്ങൾ മൂന്ന് പേരും കൂടി ചെയ്തു കൂട്ടിയ പല തെറ്റുകളും ഉണ്ട്. അതൊക്കെ ദേവാനന്ദൻ ഇപ്പോൾ വിളിച്ചു പറഞ്ഞാൽ തങ്ങളുടെ മക്കൾ ഒരിക്കലും തങ്ങളോട് ക്ഷമിക്കില്ല. ഒരുപക്ഷെ തങ്ങളെ കൊല്ലാൻ മുന്നിൽ നിൽക്കുന്നത് തന്നെ അവർ ആയിരിക്കും. ആ ഓർമ്മയിൽ ഇരുവരും പേടിയോടെ മുഖത്തോട് മുഖം നോക്കിപ്പോയി. എന്നാൽ ദേവാനന്ദന്റെ വാക്കുകളും രഘുറാമിന്റെ ഹരിദാസിന്റെ മുഖത്തെ ഭയവും നോക്കിക്കാണുകയായിരുന്നു രുദ്രനടക്കം ബാക്കിയുള്ളവർ എല്ലാവരും. തങ്ങൾ അറിഞ്ഞതിൽ കൂടുതലായി എന്തോ ഒന്ന് അവരിൽ ഒളിഞ്ഞു കിടപ്പുണ്ട് എന്ന് അവർക്ക് ബോധ്യമായി. അതൊരു പക്ഷെ ഹർഷിതിനെയും ഗൗതത്തിനെയും തകർക്കുന്ന ഒന്നാകണം. എന്താടാ മിണ്ടാതിരിക്കുന്നത്? നിന്റെയൊക്കെ നാവിറങ്ങിപ്പോയോ? ദേവികയോട് ഞാൻ ചെയ്ത തെറ്റാണെങ്കിൽ നീയൊക്കെ അതിനേക്കാൾ വലിയ തെറ്റുകൾ ചെയ്തവന്മാരാണ്. സ്വന്തം ഭാര്യമാരെ വരെ എനിക്കുൾപ്പെടെ എത്ര പേർക്ക് നീയൊക്കെ കൂട്ടിക്കൊടുത്തിട്ടുണ്ടടാ. പകയോടെ അയാൾ അവരുടെ നേരെ നോക്കി അലറുമ്പോൾ നെഞ്ചിലൂടെ ഒരു ഈർച്ചവാൾ കയറിയിറങ്ങിയ പോലെ ആയിരുന്നു ഹർഷിതിനും ഗൗതത്തിനും. അയാളുടെ ആ പ്രസ്താവനയിൽ ബാക്കിയുള്ളവരൊന്ന് പകച്ചുപോയി. എന്താ എന്താ നിങ്ങൾ പറഞ്ഞത്? ഇവർ എന്ത് ചെയ്തു എന്നാണ്?
കേട്ടത് സത്യമാകരുതേ എന്ന പ്രാർത്ഥനയോടെയാണ് ഹർഷിത് അത് ചോദിച്ചത്. ആ നിമിഷം ഇരുവരുടെയും കണ്ണുകൾ തങ്ങൾക്ക് ജന്മം നൽകിയവരിൽ തന്നെ തറഞ്ഞു നിൽക്കുകയായിരുന്നു. അവരാണെങ്കിൽ ഇനി തങ്ങൾക്കൊരു രക്ഷയില്ല എന്ന പോലെ മുഖം കുനിച്ചിരുന്നതേയുള്ളൂ. ചോദിച്ചത് കേട്ടില്ലേ? ഇവർ എന്ത് ചെയ്തു എന്നാ നിങ്ങൾ പറഞ്ഞത്? പറയടോ. ദേവാനന്ദനെ നോക്കി ഹർഷിത് അലറിക്കൊണ്ട് ചോദിച്ചു. ആ, തിളയ്ക്കാതെടാ, നീയൊക്കെ കേട്ടു തന്നെ ഞാൻ പറഞ്ഞത്. ഒരുപക്ഷെ നിന്റെയൊക്കെ തള്ളമാര് നിന്റെയൊക്കെ അപ്പന്മാർ അനുഭവിച്ചത് കൂടുതൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. നോ! പുച്ഛത്തോടെ അയാൾ പറയുമ്പോൾ ഹർഷിതിന്റെയും ഗൗതത്തിന്റെയും കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ ഒഴുകിയിറങ്ങി. സങ്കടം സഹിക്കാൻ കഴിയാതെ ഗൗതം അലറി കരഞ്ഞു. കള്ളം, നിങ്ങൾ പറഞ്ഞത് കള്ളമല്ലേ? ഞങ്ങളുടെ അമ്മമാർ ഇല്ല, വെറുതെ വെറുതെ പറയുകയോ താൻ. ജയിക്കാൻ വേണ്ടി ഓരോന്നും വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ. ഗൗതം പാഞ്ഞു വന്ന് അയാളുടെ കുത്തിന് പിടിച്ചുകൊണ്ട് പറഞ്ഞു. കള്ള അല്ലടാ ചെറുക്ക, സത്യം, നല്ല പകൽ പോലെ സത്യം. സംശയം ഉണ്ടെങ്കിൽ നീയൊക്കെ ദേ മുന്നിലിരിക്കുന്ന നിന്റെയൊക്കെ തന്തമാരോട് തന്നെ ചോദിച്ചു നോക്ക്. നിന്റെയൊക്കെ തള്ളമാരെ എനിക്കുൾപ്പെടെ പലർക്കും കാഴ്ചവെച്ചതിന്റെ വീഡിയോ സഹിതം നിന്റെയൊക്കെ ഈ ഇരിക്കുന്ന തന്തമാരുടെ കയ്യിലുണ്ടടാ. പുച്ഛത്തോടെ അയാൾ പറയുമ്പോൾ ഹർഷിതും ഗൗതവും ഇരു കണ്ണുകളും മുറുകെ അടച്ചു പോയി. മയക്കുമരുന്ന് കലർത്തി കൊടുത്താണ് അവളെയൊക്കെ യുവമാർ ഞങ്ങളുടെ കൂടെ കിടത്തിയത്. ആ, ദോഷം പറയരുതല്ലോ, നല്ല അസൽ ചരക്കുകൾ തന്നെ നിന്റെയൊക്കെ തള്ളമാർ. പറഞ്ഞതേ അയാൾക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. അടുത്ത നിമിഷം ഹർഷിതിന്റെ വലം കൈ അയാളുടെ താടിയെല്ലി ഇടിച്ച് തകർത്തു കളഞ്ഞു. അടുത്ത നിമിഷം വീറൊന്ന് മുരണ്ടുകൊണ്ട് നിലത്ത് നിന്ന് എഴുന്നേറ്റു. വീർ എഴുന്നേറ്റത് കണ്ട് ബാക്കിയുള്ളവർ ഒന്ന് പകച്ചു പോയെങ്കിലും ഹർഷിതും ഗൗതവും ആ മൂന്ന് പേരിൽ തന്നെ കണ്ണുകൾ നട്ടു നിൽക്കുകയായിരുന്നു. മറ്റൊന്നും കാണാനോ കേൾക്കാനോ അവരുടെ കണ്ണിനും കാതിനും കഴിഞ്ഞിരുന്നില്ല എന്നതായിരുന്നു സത്യം. വീർ! അതേസമയം വീർ ഒന്നുകൂടെ മുരണ്ടുകൊണ്ട് ഹർഷിതിന് മേലേക്ക് ചാടിയെടുക്കാൻ ശ്രമിച്ചതും അതിനും മുകളിലെ രുദ്രന്റെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടു. ആ നിമിഷം തന്നെ വീർ അടങ്ങി അവന്റെ കാൽക്കീഴിലായി കിടന്നു. രുദ്രൻ പകച്ചു നിൽക്കുന്ന ദേവിനെയും ദർശിനെയും ദക്ഷിണയും ഒന്ന് നോക്കിയ ശേഷം ആ നോട്ടം ഹർഷിതിനെയും ഗൗതത്തിന്റെയും നേർക്ക് നീട്ടി. അവർ അപ്പോഴും മറ്റൊന്നിലും ശ്രദ്ധിക്കാതെ ആ നരാധമന്മാരിൽ തന്നെ കണ്ണുകൾ നട്ട് നിൽക്കുകയായിരുന്നു. രഘുറാമും ഹരിദാസും ആണെങ്കിൽ ഹർഷിതിന്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ ആകെ തറഞ്ഞു നിൽക്കുകയായിരുന്നു. മോനെ ഹർഷി, ഇവൻ നുണ പറയുന്നതാണ്, ഞങ്ങൾ അങ്ങനെയൊന്നും. രഘുറാം പറഞ്ഞു തീരും മുന്നേ ഹർഷി അയാളുടെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. കസേര ഉൾപ്പെടെ അയാൾ തെറിച്ച് പിന്നിലേക്ക് വീണുപോയി. അതേ നിമിഷം തന്നെ ഗൗതത്തിന്റെ കാലുകൾ ഹരിദാസിന്റെ നെഞ്ചും കൂടും തകർത്തു. എന്റെ അമ്മയെ നിങ്ങൾ! അവൻ അലറിക്കൊണ്ട് അയാളുടെ അരികിലേക്ക് പാഞ്ഞു ചെന്ന് അയാളെ തലങ്ങും വിലങ്ങും തല്ലി. ചെയ്തു കൂട്ടിയ പാപങ്ങൾക്കുള്ള ശിക്ഷ സ്വന്തം മക്കളുടെ കയ്യിൽ നിന്ന് തന്നെ ആ രാക്ഷസന്മാർക്ക് കിട്ടിത്തുടങ്ങിയിരുന്നു. അതിനിടയിൽ ദേവാനന്ദനെയും അവർ വെറുതെ വിട്ടിരുന്നില്ല. അവരുടെ വകയെ അയാൾക്കും കണക്കിന് കിട്ടിയിരുന്നു. അയാളുടെ അറ്റുപോയ വലത് കൈ ഹർഷിത് പിടിച്ച് തിരിച്ചൊടിച്ചു. വേദന കൊണ്ട് അയാൾ അലറി കരഞ്ഞു. ദേവും ദക്ഷൻ ദർശൻ പകപ്പോടെ ആ കാഴ്ച നോക്കി നിന്നപ്പോൾ രുദ്രന്റെ ചുണ്ടിൽ പൈശാചികമായ ഒരു ചിരി വിടർന്നു നിന്നിരുന്നു. അല്പസമയം കൂടി രുദ്രൻ ആ രണ്ട് മക്കൾക്കും അവരുടെ അമ്മമാർ അനുഭവിച്ച കളങ്കത്തിനും അപമാനത്തിനും കാരണക്കാരായവർക്കുള്ള ശിക്ഷാവിധി നൽകുന്നതിനായി വിട്ടു നൽകിയിരുന്നു.
Stop it. കുറച്ച് സമയങ്ങൾ കൂടി കഴിഞ്ഞിട്ടും അവർ നിർത്തുന്നില്ല എന്ന് കണ്ടതും രുദ്രന്റെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടു. രുദ്രന്റെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം അവിടെ അലയടിച്ചതും ഇരുവരുടെയും കൈകൾ നിശ്ചലമായി. നിങ്ങൾക്ക് പോകാം. യാതൊരു ഭാവഭേദവുമില്ലാതെ ചെയറിൽ നിന്നും എഴുന്നേറ്റ് നിന്ന് അവരെ നോക്കി ഗൗരവത്തോടെ രുദ്രൻ പറയുമ്പോൾ ഇരുവരുടെയും കണ്ണുകളൊന്ന് ചുരുങ്ങി. സർ, ഞങ്ങൾ അവരോടാണോ അത് പറഞ്ഞതെന്ന ചിന്തയിൽ ഇരുവരും അവനെ സംശയത്തോടെ നോക്കി. ആകാശ്. അപ്പോഴേക്കും രുദ്രൻ മാറി നിന്നിരുന്ന ആകാശിനെ അവന്റെ അടുത്തേക്ക് വിളിച്ചിരുന്നു. രണ്ടുപേരെയും വില്ലയിലേക്ക് ആക്കിയേക്ക്. നോ. രുദ്രൻ പറഞ്ഞു തീർന്നത് ഹർഷിതിന്റെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടു. അവന്റെ മുഖമാകെ ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുക്കിയിരുന്നു. ഇവന്മാർക്കുള്ള ഏറ്റവും ക്രൂരമായ ശിക്ഷാവിധി നടപ്പിലാക്കാതെ, അത് കണ്ണിറയെ കാണാതെ ഞങ്ങൾ ഇവിടെ നിന്നും എങ്ങോട്ടും പോവില്ല. ഹർഷിതിന്റെ ശബ്ദത്തിൽ ദേഷ്യവും വാശിയും നിറഞ്ഞു നിന്നിരുന്നു. രുദ്രൻ ഒരു നിമിഷം അവനെ തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് നിന്നു. ഇക്കാലം അത്രേ ഞങ്ങളെയും ഞങ്ങളുടെ അമ്മമാരെയും സ്നേഹം നടിച്ച് വഞ്ചിച്ചുകൊണ്ടിരുന്ന ഇവന്മാർക്കുള്ള ശിക്ഷ വിധിക്കുന്നത് കാണാൻ ഞങ്ങൾക്ക് അവകാശമില്ലേ സാർ? ഗൗതമാണ് അത് ചോദിച്ചത്. രുദ്രൻ ഇരുവരെ ഒന്ന് നോക്കിക്കൊണ്ട് കിരണിനെ നോക്കി. അപ്പോഴേക്കും കിരൺ അവരുടെ അരികിലേക്ക് എത്തിയിരുന്നു. നോക്കൂ ഹർഷിത്, ഗൗതം, ഇനി നിങ്ങളിവിടെ നിൽക്കരുത്. ഇപ്പോൾ തന്നെ പുറത്തു പോകണം. കം. കിരൺ അവരുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പുറത്തേക്ക് നടക്കാൻ ശ്രമിച്ചു. നോ, ഞങ്ങൾ വരില്ല. ഇവരുടെ ശരീരത്തിന്റെ ജീവന്റെ അവസാന കണികയെ ഇല്ലാതാക്കിയിട്ട് മാത്രമേ ഞങ്ങൾ ഇവിടെ നിന്ന് പുറത്തു പോകൂ. വാശിയോടെ അവന്റെ കൈകൾ തട്ടി മാറ്റിക്കൊണ്ട് ഹർഷിത് ഉറക്കെ പറഞ്ഞു. വെറുതെ വാശി കാണിക്കരുത് ഹർഷിത്. ഇവിടെ ഇനി നടക്കാൻ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റിയ കാഴ്ചയായിരിക്കില്ല. ഇരു കൈകളും പോക്കറ്റിൽ തിരുകി അവരെ ഗൗരവത്തോടെ നോക്കി നിൽക്കുന്ന രുദ്രനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് കിരൺ വീണ്ടും പറഞ്ഞുവെങ്കിലും അവന്റെ ആ വാക്കുകളെ കേൾക്കാനോ അംഗീകരിക്കാനോ ഹർഷിതോ ഗൗതമോ തയ്യാറായില്ല. പിന്നെ കിരൺ അവരെ എന്തൊക്കെയോ പറഞ്ഞ് അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നത് കണ്ടതും രുദ്രന്റെ കണ്ണുകളൊന്ന് കുറുകി. ഇനഫ് കിരൺ. മുഴക്കമുള്ള അവന്റെ ശബ്ദം അടുത്ത നിമിഷം അവിടെ ഉയർന്നു കേട്ടതും കിരണും ഹർഷിതും ഗൗതവും ഉൾപ്പെടെ ദേവും ദക്ഷും ദർശും വരെ അവനെ മിഴിച്ചു നോക്കി നിന്നു. അവരുടെ ആഗ്രഹം അതാണെങ്കിൽ നിന്നോട്ടെ കിരൺ. വന്യമായ പുഞ്ചിരിയോടെ അവരെ നോക്കി അവൻ പറയുമ്പോൾ കിരണിന്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. കാരണം ഇനി ഇവിടെ നടക്കാൻ പോകുന്ന ക്രൂരതയുടെ പര്യായങ്ങളായിരിക്കും. ഒരു സാധാരണ മനുഷ്യന് ഒരിക്കലും കണ്ടു നിൽക്കാൻ പറ്റാത്ത അത്രയും ക്രൂരത. അങ്ങനെ ഒരു കാഴ്ച ഈ രണ്ടു കുട്ടികൾക്ക് കണ്ടു നിൽക്കാനുള്ള മനക്കെട്ടി ഒരിക്കലും ഉണ്ടാകില്ല. മനസ്സിൽ അതും പറഞ്ഞുകൊണ്ട് കിരൺ രുദ്രനെ നോക്കുമ്പോൾ ആ നിമിഷം അവന്റെ കണ്ണുകൾ വല്ലാത്തൊരു പൈശാചികമായ ഭാവത്തോടെ നിലത്ത് അവശതയോടെ വീണ് കിടക്കുന്ന ദേവാനന്ദനിലും രഘുറാമിലും ഹരിദാസിലും മാറി മാറി പതിഞ്ഞുകൊണ്ടിരുന്നു. അതിഭയാനകമായ പേടിപ്പെടുത്തുന്ന ഒരു സ്വപ്നവും കണ്ടുകൊണ്ടാണ് ദച്ചു ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നത്. ഒരു നിമിഷം അവൾക്ക് ചുറ്റുമുള്ളതൊന്നും കാണാൻ സാധിച്ചില്ല. ആകെ മൊത്തം ഒരു ഇരുട്ട് മാത്രം. അവൾ കിതപ്പോടെ ബെഡിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ചുറ്റിനും നോക്കി. ബെഡ് ലാമ്പിന്റെ വെളിച്ചത്തിൽ താൻ തന്റെ മുറിയിൽ തന്നെയാണ് കിടക്കുന്നത് എന്ന് മനസ്സിലായതും അവളൊന്ന് ദീർഘമായി നിശ്വസിച്ചു. ഒരു നിമിഷം അവളുടെ മനസ്സിലേക്ക് അല്പം മുമ്പ് കണ്ട സ്വപ്നം കടന്നു വന്നു. എന്തായിരുന്നു അത്? മുഖം നിറയെ രക്തം നിറഞ്ഞ് ആരെയും പേടിപ്പെടുത്തും വിധമുള്ള പൈശാചികമായ ഭാവത്തോടെ ശത്രുവിന്റെ ഇരു കണ്ണുകളും ചൂഴ്ന്നെടുക്കുന്ന തന്റെ രുദ്രേട്ടൻ. അവന്റെ കണ്ണുകൾ പോലും ഒരു രാക്ഷസന്റെ കണ്ണുകൾ പോലെ ചുവന്നിരിക്കുകയായിരുന്നു. അത് ഓർക്കുന്തോറും അവളുടെ കണ്ണുകളിൽ ഭീതി നിറഞ്ഞു.
ഇല്ല, തന്റെ രുദ്രേട്ടൻ ഒരിക്കലും അങ്ങനെയല്ല. മറ്റുള്ളവരെ വേദനിപ്പിക്കുമെങ്കിലും ഇത്രത്തോളം ക്രൂരനാകാൻ തന്റെ രുദ്രേട്ടന് ഒരിക്കലും കഴിയില്ല. രുദ്രനെ കുറിച്ച് അങ്ങനെ ഒന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്തതുപോലെ അവൾ മനസ്സിൽ പറഞ്ഞു. ശേഷം തന്റെ അടുത്തായി കിടന്നിരുന്ന രുദ്രനെ വിളിക്കാനായി തിരിഞ്ഞത് ഒരു നിമിഷം അവളുടെ കണ്ണുകളൊന്ന് കുറുകി. രുദ്രേട്ടാ. ശൂന്യമായി കിടക്കുന്ന ബെഡിന്റെ മറുവശം എവിടെ പോയി? മനസ്സിൽ ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ ചുവരിലെ ക്ലോക്കിലേക്ക് നീണ്ടു. 2 മണി കഴിഞ്ഞിരിക്കുന്നു. ഈ സമയത്ത് രുദ്രേട്ടൻ ഇതെവിടെ പോയിരിക്കുവാ? ഇനി വാഷ്റൂമിൽ എങ്ങനെ പോയിരിക്കുകയാണോ? അതും മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവൾ എഴുന്നേറ്റ് റൂം ലൈറ്റ് ഇട്ടു. ശേഷം ഒന്ന് പതിയെ തട്ടി വിളിച്ചു, രുദ്രേട്ടാ. അകത്തു നിന്നും യാതൊരു അനക്കവും കേൾക്കാതെ വന്നതും അവൾ ഡോർ ഹാൻഡിൽ പിടിച്ച് തിരിച്ചു. വാതിൽ തുറന്നു വന്നതും ശൂന്യമായ വാഷ്റൂം കണ്ട് അവളുടെ നെറ്റി ചുളിഞ്ഞു. ഇവിടെയും ഇല്ലല്ലോ, എന്നോട് പറയാതെ പിന്നെ ഇതെവിടെ പോയി? അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ബാൽക്കണിയിലും പ്രൈവറ്റ് റൂമിലും ഒക്കെ അവനെ തിരഞ്ഞു. ഒരിടത്തും ഇല്ലല്ലോ, ഇനി പുറത്തെങ്ങാനും പോയിരിക്കുമോ? ഏട്ടന്മാരോട് ചോദിക്കാം. അതും പറഞ്ഞുകൊണ്ട് അവൾ വേഗം വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. കണ്ട സ്വപ്നത്തിന്റെ ഭീകരതയെ ആ ഇരുട്ട് നിറഞ്ഞ ഹാളിലൂടെ നടക്കാൻ അവൾക്ക് ഭയം തോന്നിയെങ്കിലും ഏട്ടന്മാരെ കാണണം എന്ന ചിന്തയിൽ അവൾ വേഗം ദേവിന്റെ മുറിയിലേക്ക് നടന്നു. ദേവേട്ടാ, ഏട്ടാ. ദേവിന്റെ മുറിയുടെ വാതിൽക്കൽ ചെന്ന് നിന്നുകൊണ്ട് അവൾ ശക്തിയായി മുട്ടി വിളിച്ചുവെങ്കിലും അകത്തു നിന്നും യാതൊരു അനക്കവും കേൾക്കാതെ വന്നതും അവൾ ഡോർ ഹാൻഡിൽ പിടിച്ച് താഴേക്ക് തിരിച്ചു. വാതിൽ തുറന്നു വന്നതും ഒരു നിമിഷം അകത്തേക്ക് നോക്കിയ അവളുടെ നെറ്റി ചുളിഞ്ഞു. ശൂന്യമായി കിടക്കുന്ന അവന്റെ മുറി കണ്ടതും അവൾ സംശയത്തോടെ ദർശന്റെയും ദക്ഷിന്റെയും മുറികളിലും പോയി നോക്കി. ഈ പാതിര നേരത്ത് ഇവരൊക്കെ ഇത് എവിടെ പോയിരിക്കുവാ? അവൾ സംശയത്തോടെ പിറുപിറുത്തു. ചേച്ചിമാരോട് ചോദിച്ചാലോ? ആദ്യം രുദ്രാണിയോടും ഗായത്രിയോടും ഒക്കെ ചോദിക്കാമെന്ന് കരുതിയെങ്കിലും ഈ സമയത്ത് അവരെ ബുദ്ധിമുട്ടിക്കേണ്ട എന്ന ചിന്തയിൽ അവൾ അതിൽ നിന്നും പിൻവാങ്ങി. അടുത്ത നിമിഷം അവൾ എന്തോ ഒരു തോന്നലിൽ താഴേക്കുള്ള ലിഫ്റ്റിനു നേർക്ക് നടന്നു. ലിഫ്റ്റിൽ കയറി ഗ്രൗണ്ട് ഫ്ലോർ ബട്ടണിൽ പ്രസ് ചെയ്യുമ്പോൾ അറിയാതെ അവളുടെ കൈവിരലുകൾ അതിൽ നിന്നും തെന്നി മാറി മറ്റൊരു ബട്ടണിൽ പ്രസ്സായത് അവൾ അറിഞ്ഞിരുന്നില്ല. തന്നെയും വഹിച്ചുകൊണ്ട് ആ ലിഫ്റ്റ് എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നറിയാതെ അവൾ ആ ലിഫ്റ്റിനുള്ളിൽ നിന്നു. അതേസമയം ഹർഷിതിന്റെയും ഗൗതത്തിന്റെയും കയ്യിൽ നിന്ന് കിട്ടിയ തല്ലിൽ ശരീരം മുഴുവൻ വേദനിച്ച് നുറുങ്ങുമ്പോഴും ദേവാനന്ദന്റെ വെറി അടങ്ങിയിരുന്നില്ല. അയാൾ പകയോടെ രുദ്രനെയും മറ്റുള്ളവരെ മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. ഇത്രയൊക്കെ കിട്ടിയിട്ട് നിന്റെ ശൗര്യം ഇതുവരെ തീർന്നില്ല അല്ലേടാ? അയാളുടെ നോട്ടം കണ്ടതും ദർശ വർദ്ധിച്ച ദേഷ്യത്തോടെ അവന്റെ കരണ താഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ലടാ, അങ്ങനെയൊന്നും കെട്ടുപോകുന്ന വീര്യമല്ലടാ ഈ ദേവാനന്ദന്റേത്. നീയൊക്കെ ചെവിയിൽ നുള്ളിക്കോ, നിന്നെയൊന്നും ഒറ്റ ഒരെണ്ണത്തിനെ ഞാൻ വെറുതെ വിടില്ല. നീയൊക്കെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് നടക്കുന്ന അവളില്ലേ നിന്റെയൊക്കെ മറ്റവൾ ദാക്ഷായണി, അവളെ നിന്റെയൊക്കെ മുന്നിലിട്ട് തന്നെ ഞാൻ അനുഭവിക്കും. ആ പറഞ്ഞു തീർന്നതേ അയാൾക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. അടുത്ത നിമിഷം തലയിലേറ്റ ശക്തമായ പ്രഹരത്തിൽ അയാൾ അലറി വിളിച്ചുപോയി. രുദ്ര!
ഒരു നിമിഷം രുദ്രന്റെ ആ പ്രവൃത്തിയിൽ ദേവ് അവനെ അത്ഭുതത്തോടെ വിളിച്ചു. ദർശൻ ദക്ഷയൊക്കെ ഞെട്ടിപ്പോയിരുന്നു. വലിയൊരു ഹാമർ കൊണ്ട് ദേവാനന്ദന്റെ തലയിൽ ആഞ്ഞടിച്ച രുദ്രൻ അയാളുടെ തലയിൽ നിന്ന് തെറിച്ച രക്തത്തുള്ളികൾ അവന്റെ മുഖത്തും ശരീരത്തിലും ഒക്കെ പതിഞ്ഞിരുന്നു. കണ്ടു നിന്നവർ ഓരോരുത്തരും ആ കാഴ്ചയിൽ വിറങ്ങലിച്ചു പോയി. ദേവാനന്ദൻ ഒരു കൈകൊണ്ട് തലയിൽ അമർത്തി പിടിച്ചിരുന്നു. ഇനി എന്റെ പെണ്ണിന്റെ പേര് പറയാൻ നിന്റെ നാവുയർന്നാൽ. അയാളുടെ മുഖത്തിനു നേരെ മുഖം അടുപ്പിച്ച് തീർത്ത് പൈശാചികമായ ശബ്ദത്തോടെ അവൻ മുരളുമ്പോൾ ആ അവസ്ഥയിൽ അയാൾ പകയോടെ മുഖമുയർത്തി അവനെ ഒന്ന് നോക്കിയതേ ഉള്ളൂ. സിംബ! പെട്ടെന്ന് രുദ്രൻ ഉറക്കെ വിളിച്ചതും അവരുടെ മുന്നിലേക്ക് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായ ശരീരഘടനയോട് കൂടിയ ഒരാൾ നടന്നു വന്നു. ഒരു സാധാരണ മനുഷ്യനെ പോലെ ആയിരുന്നില്ല അയാളുടെ രൂപം. ഉയരവും വണ്ണവും എല്ലാം മറ്റുള്ളവരിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു. അയാളെ കണ്ടാൽ ഒരു 7 അടിയോളമെങ്കിലും ഉയരം തോന്നിക്കുമായിരുന്നു. അതുപോലെ തന്നെ അതിനനുസരിച്ചുള്ള വണ്ണവും അയാൾക്കുണ്ടായിരുന്നു. ശരീരം മുഴുവൻ ആഫ്രിക്കൻസിനെ പോലെ കറുത്ത നിറമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു ആജാനുബാഹുവിനെ പോലെ ഇരുണ്ട രൂപത്തിലുള്ള ഒരു മനുഷ്യൻ. ഒരു നിമിഷം അയാളെ കണ്ട് അവിടെ നിന്ന എല്ലാവരുടെയും ഉള്ളിൽ ഭയം ഉടലെടുത്തു. അയാളെ ആദ്യമായി കാണുന്നവർക്കെല്ലാം ആ ഒരു വികാരം തന്നെയായിരിക്കും ഉണ്ടാവുക. അയാൾ നടന്നു വന്ന് രുദ്രന്റെ മുന്നിൽ ഭവ്യതയോടെ നിന്നു. വേദന എന്താണെന്നറിയണം. ശരീരത്തിന്റെ ഓരോ അണുവിൽ നിന്നും ചോര ഒഴുകണം. ദേഹം നുറുങ്ങുന്ന വേദനയിൽ ഓരോ നിമിഷവും മരണമാണ് നല്ലതെന്ന് തോന്നണം. അങ്ങനെ ഒരു അവസ്ഥയിൽ ഇവരെ നീ എത്തിക്കണം. It's my order. ആ അവസാനത്തെ 3 വാക്കുകൾ ഒഴികെ ബാക്കിയെല്ലാം മറ്റൊരു ഭാഷയിലായിരുന്നു അവൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മറ്റാർക്കും അവൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായില്ലായിരുന്നു. അപ്പോഴേക്കും അയാൾ രുദ്രന്റെ വാക്കുകൾ ശിരസാൽ വഹിച്ചു എന്ന പോലെ ആ 3 പേരുടെ മുന്നിലേക്ക് നടന്നിരുന്നു. രുദ്ര, ആരാ ഇത്? ഇയാളെന്താ ഇങ്ങനെ? ദേവാനന്ദന്റെ അരികിലേക്ക് നടക്കുന്ന അയാളെ ഒന്ന് നോക്കിക്കൊണ്ട് ദേവ് രുദ്രനോടായി ചോദിച്ചു. ഹേ സിംബ, ആമസോൺ ഉൾക്കാടുകളിൽ പുറം ലോകം കാണാതെ ഇപ്പോഴും ജീവിച്ചു വരുന്ന നരഭോജിയായ ആദിവാസി മനുഷ്യരിൽപ്പെട്ട ഒരുവൻ. മുഴക്കമുള്ള ശബ്ദത്തിൽ അവൻ പറഞ്ഞത് കേട്ട് ദേവ് ഉൾപ്പെടെ ബാക്കി എല്ലാവരും ഒന്ന് നടുങ്ങിപ്പോയി. എന്താ എന്താ നീ പറഞ്ഞത്? നരഭോജിയോ? ദേവ് അവിശ്വസനീയതയോടെ ചോദിക്കുന്ന നിമിഷം തന്നെ അവിടെ ദേവാനന്ദന്റെ അലർച്ച ഉയർന്നു കേട്ടു. എല്ലാവരും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കുമ്പോൾ സിംബ ദേവാനന്ദനെ ഒരു കയ്യിൽ ഉയർത്തിയെടുത്ത് ചുവരിൽ അടിക്കുന്ന ദൃശ്യമാണ് കാണുന്നത്. അങ്ങനെ ഒരു 3-4 തവണ അയാൾ അത് ആവർത്തിച്ചു. അപ്പോഴേക്കും അയാളുടെ ശരീരത്തിലെ ഓരോ അസ്ഥികളും ഒടിഞ്ഞു നുറുങ്ങിയിരുന്നു. അപ്പോഴേക്കും അയാൾ തന്റെ കൂർത്ത നഖങ്ങൾ കൊണ്ട് ദേവാനന്ദന്റെ കൈകളും കാലുകളും മാന്തിപ്പൊളിച്ചു. തല ഭിത്തിയിൽ ഇടിപ്പിച്ചു. നേരത്തെ ഹാമർ കൊണ്ടുള്ള അടിയും ഇതും കൂടെ ആയതും തന്റെ തലയോട്ടി പൊട്ടി തകർന്നതുപോലെ അയാൾക്ക് തോന്നി. കണ്ടു നിന്നവർ പോലും ആ ഒരു കാഴ്ചയിൽ തരിച്ചു നിന്നുപോയി. നോ, വേണ്ട, ഇനിയൊന്നും ചെയ്യല്ലേ, എന്നെ വെറുതെ വിട്. ആ നിമിഷം അതുവരെ അയാളിൽ ഉണ്ടായിരുന്ന അഹംഭാവം എല്ലാം വിട്ടൊഴിഞ്ഞിരുന്നു. അവരെ നോക്കി കരഞ്ഞുകൊണ്ട് ദയനീയതയോടെ അയാൾ യാചിച്ചു. അയാൾ പാതിച്ചത്ത നിലയിലായതും സിംബ മറ്റു രണ്ടു പേരുടെയും നേരെ തിരിഞ്ഞു. അവർ ആണെങ്കിൽ കൺമുന്നിൽ കാണുന്ന കാഴ്ചയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഭയത്തോടെ തറഞ്ഞിരിക്കുകയായിരുന്നു. വേണ്ട, ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ. തങ്ങളുടെ അരികിലേക്ക് വരുന്നവനെ കണ്ട് അവർ അലറിക്കരഞ്ഞു. അപ്പോഴേക്കും സിംബ അവരെയും കസേരയിൽ നിന്ന് എടുത്തു ഉയർത്തി നിലത്തേക്ക് അടിച്ചിരുന്നു. ആ കാഴ്ച കാണാനാകാതെ ഹർഷിയും ഗൗതവും കണ്ണുകൾ മുറുകെ അടച്ചുപോയി. എന്നാൽ അടുത്ത നിമിഷം തന്നെ ദേവാനന്ദന്റെ വാക്കുകൾ അവരുടെ ചെവിയിൽ മുഴങ്ങിക്കേട്ടു.
താലി കെട്ടി കൂടെ കൂട്ടിയ സ്വന്തം ഭാര്യമാരെ വരെ കൂട്ടിക്കൊടുത്തവർ. അവർക്ക് ഈ ശിക്ഷയൊന്നും പോരാ. അടുത്ത നിമിഷം അവർ കണ്ണുകൾ വലിച്ചു തുറന്നു. വല്ലാത്തൊരു ആത്മസംതൃപ്തിയോടെ അവർ ആ കാഴ്ച നോക്കി നിന്നു. നിമിഷ നേരം കൊണ്ട് സിംബ അവരെയും പാതിച്ചത്ത അവസ്ഥയിൽ ദേവാനന്ദന്റെ അടുത്തേക്ക് വലിച്ചിട്ടു. അവർ മൂന്ന് പേരുടെയും ദേഹത്തു നിന്നും ചോര ഒഴുകുന്നുണ്ടായിരുന്നു. തല്ലി അവശരാക്കി അവർ മൂന്ന് പേരെയും നിലത്തേക്കിട്ട ശേഷം സിംബ വല്ലാത്തൊരു ഭാവത്തിൽ അവരെ തന്നെ നോക്കി നിന്നു. അടുത്ത നിമിഷം അയാൾ അവരിലേക്ക് മുഖം അടുപ്പിക്കാൻ തുടങ്ങിയത് പിന്നിൽ നിന്നും വീറിന്റെയും രുദ്രന്റെയും സ്വരം ഒരുപോലെ അവിടെ ഉയർന്നു കേട്ടു. Simba no. അയാൾ നിരാശയോടെ മുഖമുയർത്തി രുദ്രനെ ഒന്ന് നോക്കി. Go back. ഗൗരവത്തോടെ അവൻ പറഞ്ഞ അതേ നിമിഷം പിന്നിൽ നിന്ന് ഒരു അലർച്ച അവിടെ ഉയർന്നു കേട്ടു. കുഞ്ഞോള്. ദേവും ദർശും ദക്ഷും ഒരുപോലെ പറയുമ്പോൾ രുദ്രൻ കണ്ണുകൾ മുറുകെ അടച്ച് മുഷ്ടി ചുരുട്ടി നിന്നുപോയി.